Goodwill junction പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബാങ്കിങ് ആൻഡ് ഇൻഷുറൻസിൻ്റെ സെക്കൻഡ് മൊഡ്യൂളാണ് നമ്മളിനി ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻറ്റ്സ് ആണ്. Negotiable instrument is a written document that promises the payment of a sum of money to a specified person or bearer of the instrument. അതായത് ഒരു പർട്ടിക്കുലർ വ്യക്തിക്ക് നമ്മൾ ഇത്ര എമൗണ്ട് കൊടുക്കാനുണ്ട് എന്ന് കാണിച്ചുകൊണ്ട് നമ്മൾ എഴുതുന്ന ഒരു പ്രോമിസിനെയാണ്, റിട്ടൺ ഡോക്യുമെൻറ്റിനെയാണ് നമ്മൾ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻ്റ് എന്ന് പറയുക. ഒരു നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻറ്റിൽ ഉണ്ടായിരിക്കേണ്ട എസെൻഷ്യൽസ് എന്തൊക്കെയാണ്, അതായത് അതിൻ്റെ ഫീച്ചേഴ്സ്? ഒന്ന്, these are easily and freely transferable ആയിരിക്കും. All negotiable instruments must be in writing. എല്ലാ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻറ്റും എഴുതി തയ്യാറാക്കിയതായിരിക്കും. It must be an unconditional order ആണ്, അല്ലെങ്കിൽ പ്രോമിസ് ആണ്. It involves payment of certain sum of money. ഇതിനകത്ത് ഉണ്ടാവും എത്ര എമൗണ്ട് ഓഫ് മണിയാണ് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുന്നത് എന്നുള്ളത്. അതുപോലെ ടൈം ഓഫ് പേയ്മെൻറ്റ് ഉണ്ടായിരിക്കും. Payee must be a person. ആ പേയി ചെയ്യുന്ന ആൾ അത് ഒരു മസ്റ്റായിട്ട് ഒരു പേഴ്സൺ ആയിരിക്കും. The instrument must bear the signature of the maker. Make ചെയ്യുന്ന ഇൻസ്ട്രുമെൻറ്റ് ഉണ്ടാക്കുന്ന ആളുടെ സിഗ്നേച്ചർ അതിലുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഡെലിവറി ഓഫ് ഇൻസ്ട്രുമെൻറ്റ് എസെൻഷ്യൽ ആണ്. അതുപോലെ സ്റ്റാമ്പിങ് അതുണ്ടായിരിക്കണം. ഇതൊക്കെയാണ് ഒരു നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻസിൽ ഉണ്ടായിരിക്കേണ്ട എലമെൻറ്റുകൾ അല്ലെങ്കിൽ എസെൻഷ്യൽസ്. അതിൻ്റെ ഫീച്ചേഴ്സ് ചോദിച്ചാലും അതൊക്കെ തന്നെ എഴുതാം കേട്ടോ. ഇനി ഏതൊക്കെ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻറ്റാണ് നമുക്ക് പഠിക്കാനുള്ളത്? ഒന്ന് പ്രോമിസറി നോട്ട് ഉണ്ട്, ബിൽ ഓഫ് എക്സ്ചേഞ്ച് ഉണ്ട്, ചെക്ക് ഉണ്ട്, അതർ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻ്റ് ആയിട്ടുള്ള റെയിൽവേ റെസീറ്റ്, ഡെലിവറി ഓർഡർ. ഇതൊക്കെയാണ് നമ്മുടെ ടൈപ്സ് ഓഫ് നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻറ്റ്. നമുക്ക് ഓരോന്നിനെ കുറിച്ച് പഠിക്കാം. ആദ്യം പ്രോമിസറി നോട്ട് നോക്കാം. പ്രോമിസറി നോട്ട് എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം അത് പ്രോമിസ് ആണ് അല്ലേ. Promissory note is a negotiable instrument. It contains a promise to pay certain sum of money to a specified person. ഒരു വ്യക്തിക്ക് ഞാൻ പൈസ തന്നുകൊള്ളാം എന്ന് കാണിച്ചുകൊണ്ടുള്ള ഒരു പ്രോമിസാണ് പ്രോമിസറി നോട്ട് എന്ന് പറയുന്ന നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻറ്റ്. അതിൻ്റെ എസെൻഷ്യൽസ് അല്ലെങ്കിൽ അതിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ അത് മസ്റ്റ് ബി ഇൻ റൈറ്റിംഗ് ആയിരിക്കും, അത് പ്രോമിസാണ്, അതുപോലെ തന്നെ അൺകണ്ടീഷണൽ ആണ്, അതുപോലെ certain and definite sum of money അതിനകത്ത് ഉണ്ടായിരിക്കും. സൈൻ ചെയ്യുന്നത് മേക്കറാണ്. അതിനകത്ത് രണ്ട് പാർട്ടീസ് ഉണ്ടായിരിക്കും, ഡ്രോയർ ആൻഡ് പേയി ആണ്. The maker must be a certain person ആയിരിക്കണം. It must be properly stamped ആണ്. അടുത്ത പ്രോമിസറി നോട്ടിലുള്ള പാർട്ടീസ് ആരൊക്കെ? ഡ്രോയറും പേയിയാണ്. ഡ്രോയർ എന്ന് പറഞ്ഞാൽ ആ ഒരു പ്രോമിസറി നോട്ട് എന്ത് ചെയ്യാണ്, മേക്ക് ചെയ്യുന്ന ആളാണ് ഡ്രോയർ ഓർ മേക്കർ എന്ന് പറയുക. പേയി എന്ന് പറഞ്ഞാൽ payee is a person to whom the amount is payable. ആർക്കാണോ നമ്മൾ പൈസ കൊടുക്കാനുള്ളത് ആ വ്യക്തിനെയാണ് നമ്മൾ പേയി എന്ന് പറയുക കേട്ടോ. ഇനി ബിൽ ഓഫ് എക്സ്ചേഞ്ചും പ്രോമിസറി നോട്ടും തമ്മിൽ ഡിഫറൻസ് ഫൈവ് മാർക്ക് ക്വസ്റ്റ്യൻ ആണ്. ബിൽ ഓഫ് എക്സ്ചേഞ്ച് എന്ന് പറഞ്ഞ ഒരു ഓർഡർ ആണ്. അതായത് നീ എനിക്ക് ഇന്ന ഡേറ്റിൽ ഇത്ര രൂപ തരണം എന്ന് നമ്മൾ ഓർഡർ ചെയ്യില്ലേ, അങ്ങനെ കാണിച്ചുകൊണ്ടുള്ള ഇൻസ്ട്രുമെൻ്റ് ആണ് ബിൽ ഓഫ് എക്സ്ചേഞ്ച്. പക്ഷേ പ്രോമിസറി നോട്ട് അങ്ങനെയല്ല, ഞാൻ ഇന്ന ഡേറ്റിന് ഞാൻ പൈസ അടച്ചു കൊള്ളാം എന്ന് കാണിച്ചുകൊണ്ടുള്ള ഒരു പ്രോമിസാണ് പ്രോമിസറി നോട്ട്. അപ്പോൾ പ്രോമിസറി നോട്ട് ഒരു പ്രോമിസും എക്സ് ബിൽ ഓഫ് എക്സ്ചേഞ്ച് ഒരു ഓർഡറുമാണ്. ഇനി ബിൽ ഓഫ് എക്സ്ചേഞ്ചിൽ മൂന്ന് പാർട്ടി ഉണ്ടാവും, ഡ്രോയർ ഉണ്ടാവും, ഡ്രോയി ഉണ്ടാവും, പേയി ഉണ്ടാവും. പക്ഷേ പ്രോമിസറി നോട്ടിൽ ആകെ രണ്ട് പാർട്ടി ഉണ്ടാവുള്ളൂ, ഡ്രോയറും പേയും. ഇനി നമ്മുടെ ബിൽ ഓഫ് എക്സ്ചേഞ്ച് ഡ്രോൺ ചെയ്യുന്നത് അതുണ്ടാക്കുന്ന ആരാണ്? ഡ്രോയർ ആണ്, ക്രെഡിറ്റർ ആണ്. പക്ഷെ മറ്റിടത്താണെങ്കിലോ ഡ്രോയി അല്ലെങ്കിൽ ഡെറ്റർ ആണ് ആ ബിൽ നമ്മുടെ പ്രോമിസറി നോട്ട് ഉണ്ടാക്കുന്നത്. ഇനി ബിൽ ഓഫ് എക്സ്ചേഞ്ച് പറഞ്ഞിട്ട് it's defined under section ഫൈവിലാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. ഇവിടെയാണെങ്കിൽ സെക്ഷൻ ഫോറിലാണ്. ഇതിനകത്ത് ആക്സെപ്റ്റൻസ്, ബിൽ ഓഫ് എക്സ്ചേഞ്ചിൽ ആക്സെപ്റ്റൻസ് ആവശ്യമാണ്. അതായത് ബില്ല് കിട്ടിയ ആൾ സൈൻ ചെയ്ത് തിരിച്ചു തരണം. പക്ഷേ നമ്മുടെ പ്രോമിസറി നോട്ടിൽ അങ്ങനെ ഒരു ആക്സെപ്റ്റൻസിൻ്റെ ആവശ്യമില്ല. അതുപോലെ തന്നെ ഫിനാൻഷ്യൽ ട്രേഡാണ് നമ്മുടെ ബിൽ ഓഫ് എക്സ്ചേഞ്ച്. പക്ഷെ മറ്റേതാണെങ്കിലോ ലോൺ റേസ് ചെയ്യാനായിട്ടുള്ളൊരു ഉപാധിയാണ്. അപ്പോൾ എന്താണ് ബിൽ ഓഫ് എക്സ്ചേഞ്ച് ചോദിച്ചാലോ, ആ അതൊരു നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആണ്, അതൊരു ഓർഡറാണ്. ഒരു സർട്ടൈൻ സം ഓഫ് മണി ഇന്ന ഡേറ്റിൽ തരണമെന്ന് പറയുന്ന കൊണ്ടൊരു ഓർഡറാണ് ബിൽ ഓഫ് എക്സ്ചേഞ്ച്, അല്ലെങ്കിൽ ബി ഒ ഇ കേട്ടോ. അതിന്റെ എസെൻഷ്യൽ ചോദിച്ചാൽ അതിൽ മൂന്ന് പാർട്ടി ഉണ്ടായിരിക്കും: ഡ്രോയർ, ഡ്രോയി, പേയി. അത് റൈറ്റിംഗ് ആയിരിക്കും, സൈൻ ചെയ്യുന്ന ഡ്രോയർ ആണ്. അതുപോലെ തന്നെ പേയ്മെൻറ്റ് എത്ര എമൗണ്ട് അടയ്ക്കണം എന്നുള്ളൊരു ഓർഡറാണത്. അതുപോലെ തന്നെ it's order to pay മണിയാണ്. It must be properly stamped ആണ് കേട്ടോ. അതിൽ ആക്സെപ്റ്റൻസും ആവശ്യമാണ്. ഇനി ബിൽ ഓഫ് എക്സ്ചേഞ്ചിൽ party drawer, drawee, payee. Drawer എന്ന് പറഞ്ഞാൽ ബില്ല് ഉണ്ടാക്കുന്ന ആൾ. ഡ്രോയി ആർക്ക് വേണ്ടിയാണോ ബില്ല് ഉണ്ടാക്കുന്നത് അയാളാണ് ഡ്രോയി. ഇനി ഡ്യൂ ഡേറ്റിൽ ആർക്കാണോ പൈസ കൊടുക്കുന്നത് അയാളെയാണ് നമ്മൾ പേയി എന്ന് പറയുക കേട്ടോ. ഇനി ബിൽ ഓഫ് എക്സ്ചേഞ്ചിന്റെ ക്ലാസിഫിക്കേഷൻ ആണ്. പീരീഡിന്റെ അടിസ്ഥാനത്തിൽ ഡിമാൻഡ് ബിൽ ഓഫ് എക്സ്ചേഞ്ച് ഉണ്ട്. അവിടെ ഫിക്സഡ് ഡേറ്റ് ഫോർ പേയ്മെൻറ്റ് ഉണ്ടായിരിക്കില്ല. പക്ഷേ ടേം ബിൽ ഓഫ് എക്സ്ചേഞ്ചിലാണെങ്കിലോ ഫിക്സഡ് ഡേറ്റ് ഉണ്ടായിരിക്കും കേട്ടോ. അതാണ് പീരീഡിന്റെ അടിസ്ഥാനത്തിലുള്ള രണ്ടെണ്ണം, ഡിമാൻഡ് ബിൽ ഓഫ് എക്സ്ചേഞ്ചും ടേം ബിൽ ഓഫ് എക്സ്ചേഞ്ചും. അടുത്തുകൊണ്ട് ബേസ് ഓഫ് റൈറ്റിങ്ങിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ബിൽ ഓഫ് എക്സ്ചേഞ്ചിനെ നമുക്ക് ട്രേഡ് ബില്ലെന്നും അക്കോമഡേഷൻ ബില്ലെന്നും പറയും. ഇതിൽ ചിലപ്പോൾ ഏതെങ്കിലും ഒരു ബില്ല് രണ്ട് മാർക്കിന് ചോദിക്കാം കേട്ടോ. ട്രേഡ് ബിൽ എന്ന് പറഞ്ഞാൽ these bills are drawn and accepted against the sale and purchase of goods. നമ്മൾ ഗുഡ്സ് കടമായിട്ട് വാങ്ങുകയോ വിൽക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന ബില്ലാണ് ട്രേഡ് ബിൽ. പേരിൽ തന്നെ ട്രേഡിന് വേണ്ടിയിട്ടാണ്. അക്കോമഡേഷൻ എന്ന് പറഞ്ഞാൽ these bill do not involve sale and purchase of goods. കണ്ടോ, സാധനങ്ങളും സേവനങ്ങളും കടമായിട്ട് വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുമ്പോൾ ഉണ്ടാക്കുന്ന ബില്ലല്ല അക്കോമഡേഷൻ ബില്ല് കേട്ടോ. അടുത്താണ് അതർ ടൈപ്പ് ഓഫ് ബില്ലാണ് ഇൻലാൻഡ് ബില്ലും ഫോറിൻ ബില്ലും. ഇൻലാൻഡ് എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം അത് ഇൻ എ കൺട്രി, ഒരു രാജ്യത്തിനകത്ത് തന്നെയുള്ള വ്യക്തികൾ തമ്മിലുള്ള സെയിം കൺട്രിയിലെ ആളുകൾ തമ്മിലുണ്ടാക്കുന്ന ബില്ലാണ് ഇൻലാൻഡ് ബില്ല്. ഫോറിൻ ബില്ല് അങ്ങനെയല്ല, ഒരു ഒരാൾ ഒരു കൺട്രിയിലും മറ്റൊരാൾ മറ്റൊരു കൺട്രിയിലായിരിക്കും. അതാണ് ഫോറിൻ ബില്ല് കേട്ടോ. അടുത്താണ് ചെക്ക്. ചെക്ക് നമ്മുടെ ഒരു നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആണ്. അത് ഈസിലി നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുന്ന ഒരു നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആണ് ചെക്ക് എന്ന് പറഞ്ഞാൽ. ഒരു വാലിഡ് ചെക്കിനുണ്ടായിരിക്കേണ്ട എസെൻഷ്യൽസ് ചോദിക്കാറുണ്ട് ഫൈവ് മാർക്കിന്. അത് റൈറ്റിംഗ് ആയിരിക്കണം, അതുപോലെ അൺകണ്ടീഷണൽ ഓർഡർ ആണ്, സ്പെസിഫൈഡ് ബാങ്കറിനെ അതിൽ ഡ്രോൺ ചെയ്തിട്ടുണ്ടായിരിക്കണം, ഉണ്ടാക്കുന്ന ഡ്രോ ഡ്രോയർ അതിനകത്ത് സൈൻ ചെയ്തിട്ടുണ്ടായിരിക്കണം, അതുപോലെ ഡിമാൻഡ് അടിസ്ഥാനത്തിലായിരിക്കണം ആ ചെക്ക് പേയബിൾ ആകേണ്ടത്. ചെക്ക് can be crossed ആയിരിക്കണം. Cheque is use for payment വേണ്ടിയിട്ടായിരിക്കണം cheque ഉപയോഗിക്കേണ്ടത്. ഇനി ഒരു ചെക്കിലെ പാർട്ടി ആരൊക്കെയാണ്? ഡ്രോയർ, ഡ്രോയി, പേയി. നമ്മുടെ ബിൽ ഓഫ് എക്സ്ചേഞ്ചിലെ അതേ പാർട്ടി തന്നെയാണ് ചെക്കിലും വരുന്നത് കേട്ടോ. അടുത്ത ടൈപ്സ് ഓഫ് ചെക്ക് ഉണ്ട്. ബെയർ, ഇതിൽ ഒരു ക്വസ്റ്റ്യൻ വരാറുണ്ട്. ചിലപ്പോൾ എസ്സേ ആയിട്ടോ അല്ലെങ്കിൽ ഫൈവ് മാർക്കിനോ ടൈപ്സ് ഓഫ് ചെക്ക് ചോദിക്കാം, അല്ലെങ്കിൽ ഇതിൽ ഏതെങ്കിലും ഒരു ചെക്ക് എടുത്ത് ചോദിക്കാറുണ്ട്. Bearer cheque. A bearer cheque is always payable to bearer. ബെയറർക്ക് കൊടുക്കുന്ന ആ ചെക്കാണ് ബെയറർ ചെക്ക് എന്ന് പറഞ്ഞാൽ. ഓർഡർ ചെക്ക് എന്ന് പറഞ്ഞാൽ an order cheque is a cheque which is payable to a certain person. And ഒരു പർട്ടിക്കുലർ വ്യക്തിക്ക് മാത്രമേ നമ്മൾ പേയ്മെൻറ്റ് കൊടുക്കാൻ പാടുള്ളൂ എന്ന് പറയുന്ന ഒരു ഓർഡർ ചെയ്യുന്ന ഒരു ചെക്കാണ് ഓർഡർ ചെക്ക് എന്ന് പറഞ്ഞാൽ. പിന്നെ M I C R cheque ഉണ്ട്. M I C R cheque എന്ന് പറഞ്ഞാൽ ഏറ്റവും മോഡേൺ ആയിട്ടുള്ള റീസെൻറ്റ് ഇന്നോവേഷന്റെ ബേസിസിലുള്ളതാണ് M I C R cheque എന്ന് പറയുന്നത്. അത് ബാങ്ക് ഇഷ്യൂ ചെയ്യുന്ന ചെക്കാണ്. സ്പെഷ്യൽ ക്വാളിറ്റി പേപ്പർ വെച്ചിട്ടാണ് അത് മേക്ക് ചെയ്യുന്നത്. ട്രങ്കേറ്റഡ് ചെക്ക് ഉണ്ട്. It is an electronic image of a paper cheque which means physical cheque is scan at the bank of first deposit. Scan ചെയ്ത ഒരു ഫിസിക്കൽ ചെക്കാണ് ട്രങ്കേറ്റഡ് ചെക്ക് എന്ന് പറഞ്ഞാൽ. പിന്നെ ഇലക്ട്രോണിക് ചെക്ക് ഉണ്ട്. It is simply refers to an electronic version of a paper cheque. അതായത് സിമ്പിളായിട്ട് നമ്മൾ ഇലക്ട്രോണിക്കലി നമ്മൾ പ്രിൻറ്റ് ചെയ്ത പോലെ ഇല്ലേ, അങ്ങനെയുള്ളൊരു പേപ്പർ ചെക്കാണ് ഇലക്ട്രോണിക് ചെക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. ഡേറ്റിംഗ് ഓഫ് ചെക്ക്, അതിൽ ആൻറ്റി ഡേറ്റഡ് ചെക്ക് ഉണ്ട്, പോസ്റ്റ് ഡേറ്റഡ് ചെക്ക് ഉണ്ട്, സ്റ്റെയിൽ ചെക്ക് ഉണ്ട്. എന്താണ് ആൻറ്റി ഡേറ്റഡ് ചെക്ക് എന്ന് പറഞ്ഞാൽ? A cheque bear the date earlier to the date of issue is called ante dated. അതായത് ഇഷ്യൂ ചെയ്ത ഡേറ്റ് ഓഫ് ഇഷ്യൂവിൽ ഇഷ്യൂ ചെയ്യുന്ന ഡേറ്റിനേക്കാൾ മുമ്പാണ് അത് ബെയർ ചെയ്യുന്നതെങ്കിൽ അതിനെയാണ് ആൻറ്റി ഡേറ്റഡ് ചെക്ക് എന്ന് പറയുക. പോസ്റ്റ് ഡേറ്റഡ് എന്ന് പറഞ്ഞാലോ, ആ bear a date which is yet to come is called post dated അല്ലേ. ഇപ്പോഴും നമുക്ക് എന്ത് ചെയ്യാണ്, ആ ഇപ്പോഴും നമുക്ക് ബെയർ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് പോസ്റ്റ് ഡേറ്റഡ് ചെക്കാണ്. ഇനി സ്റ്റെയിൽ ചെക്ക് എന്ന് പറയുന്നത് cheque which is not presented for payment within a reasonable period of time. നമുക്കറിയാലോ, ഒരു ചെക്ക് നമ്മൾ ഡേറ്റ് എഴുതിയിട്ടുണ്ടെങ്കിൽ ആ ഡേറ്റ് മുതൽ വിത്തിൻ ത്രീ മന്തിനുള്ളിൽ നമ്മൾ എന്ത് ചെയ്യണം, ഡേറ്റ് ആ ചെക്ക് മാറണം. ഇനി ചെക്ക് മാറാൻ കഴിഞ്ഞില്ല, പീരീഡ് ഓഫ് ടൈമിനുള്ളിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റിയില്ല, പ്രസൻറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അങ്ങനെയുള്ള ചെക്കിനെയാണ് നമ്മൾ സ്റ്റെയിൽ ചെക്ക് എന്ന് പറയുക കേട്ടോ, ചോദിക്കാറുണ്ട്. ഈ മൾട്ടി ലെറ്റർഡ് ചെക്ക് ഉണ്ട്. A cheque is torn into two or more pieces. അതായത് രണ്ടോ അതിലധികമോ പീസസ് ആയിട്ടാണ് നമ്മൾ ചെക്കിന് നമ്മൾ ഡിവൈഡ് ചെയ്യുന്നത്, മൾട്ടി ലെറ്റർഡ് ചെക്ക് എന്ന് പറയും. ഈ ഹോൾഡർ ഓഫ് എ ചെക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ any person who is entitled to in his name to the possession thereof and to receive. അതായത് പൊസഷൻ, ഉടമസ്ഥാവകാശം നമ്മൾ കയ്യിൽ വെച്ചുകൊണ്ട് നമ്മൾ ചെക്ക് ബെയർ ചെയ്യില്ല, അതാണ് ഹോൾഡർ ഓഫ് എ ചെക്ക് എന്ന് പറഞ്ഞാൽ. അടുത്താണ് ക്രോസിംഗ് ഓഫ് ചെക്ക്. ക്രോസിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് മക്കളെ, പഠിക്കാതെ ഒരിക്കലും പോകരുത്. Is very very important. Crossing of a cheque means drawing across the face of the cheque two parallel transverse line with or without the words and company. അതായത് ചെക്കിൻ്റെ നമ്മൾ സൈഡിൽ നമ്മൾ എന്ത് ചെയ്യും, ക്രോസ് ചെയ്യും, ഫേസിൽ നമ്മൾ ക്രോസ് ചെയ്യും, രണ്ട് പാരലൽ ലൈൻ വരച്ചിട്ട് നമ്മൾ ഇങ്ങനെ ക്രോസ് ചെയ്യും. മനസ്സിലായത്? എന്തെങ്കിലും വേർഡ്സ് ഉപയോഗിച്ചോ വേർഡ്സ് ഇല്ലാതെ നമ്മൾ ക്രോസ് ചെയ്യും, അതിനെയാണ് ക്രോസിംഗ് എന്ന് പറയുക കേട്ടോ. പലതരത്തിലുള്ള ക്രോസിംഗ് ഉണ്ട്. ജനറൽ ക്രോസിംഗ് ഉണ്ട്, സ്പെഷ്യൽ ക്രോസിംഗ് ഉണ്ട്, not negotiable crossing ഉണ്ട്, അക്കൗണ്ട് പി ഇ ക്രോസിംഗ് ഉണ്ട്, ഡബിൾ ക്രോസിംഗ് ഉണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ടൈപ്സ്, ചിലപ്പോൾ എസ് എ വരെ ചോദിക്കാം. ജനറൽ ക്രോസിംഗ് എന്ന് പറഞ്ഞാൽ in general crossing the cheque bear across its face and addition of two parallel transverse line and addition of the words and company or not negotiable. അതായത് ഒരു ചെക്കിൻ്റെ ഫേസിനകത്ത് നമ്മൾ രണ്ട് പാരലൽ ട്രാൻവേഴ്സ് ലൈൻ വെച്ചിട്ട് നമ്മളിങ്ങനെ ക്രോസ് ചെയ്യും, അതിനകത്ത് വേർഡ്സ് ഉണ്ടാവും, ആൻഡ് കമ്പനിന്നോ അത് not negotiable എന്നുണ്ടായിരിക്കും. അതാണ് ജനറൽ ക്രോസിങ്. അതിൻ്റെ ഫീച്ചേഴ്സ് രണ്ട് പാരലൽ ട്രാൻവേഴ്സ് ലൈൻസ് ഉണ്ടായിരിക്കണം ഫേസിനകത്ത്. അതുപോലെ തന്നെ ലെഫ്റ്റ് ഹാൻഡ് ടോപ്പ് കോർണറിലാണ് നമ്മൾ ലൈൻ വരയ്ക്കുക.
The words and company അല്ലെങ്കിൽ അബ്രീവിയേഷൻസ് മേ ബി റിട്ടൺ. അതായത് ഈ രണ്ട് ലൈനുകൾക്ക് ലൈൻ വരച്ചില്ലേ, അതിൻ്റെ ഇടയിൽ നമ്മൾ ആൻഡ് കമ്പനിന്നോ അല്ലെങ്കിൽ അതിനെ ഷോർട്ടാക്കി നമ്മളതിന് അബ്രീവിയേഷൻസ് നമ്മൾ അതിനകത്ത് എഴുതും. അല്ലെങ്കിൽ വേർഡ് not negotiable എന്നോ അല്ലെങ്കിൽ അക്കൗണ്ട് പേ ചെയ്യുന്നോ നമ്മളതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ paying banker is required to pay the amount. Paying ബാങ്കറാണ് ആ എമൗണ്ട് എന്ത് ചെയ്യാൻ അടയ്ക്കേണ്ടത് കേട്ടോ. ഇതാണ് ജനറൽ ക്രോസിംഗ്. അടുത്താണ് special crossing. In special crossing the name of a banker with or without the words not negotiable is written on the cheque. ചെക്കിനകത്ത് ബാങ്കറിൻ്റെ പേരോ അല്ലെങ്കിൽ അല്ലാതെയോ നമുക്ക് എന്ത് ചെയ്യാം, ക്രോസ് ചെയ്തിട്ട് നമുക്ക് റിട്ടേൺ ചെയ്യാം. അതാണ് സ്പെഷ്യൽ ക്രോസിംഗ് എന്ന് പറഞ്ഞാൽ. അതിൽ എസെൻഷ്യലായിട്ട് രണ്ട് ട്രാൻവേഴ്സ് ലൈൻ ഉണ്ടായിരിക്കും. രണ്ട് parallel transverse lines is not essential ആണ് കേട്ടോ. അത് ആവശ്യമില്ല, ലൈൻ ആവശ്യം വരയ്ക്കണമെന്നില്ല. The name of the collecting banker should be specified. ഇതിനകത്ത് കളക്ട് ചെയ്യുന്ന ബാങ്കറിൻ്റെ പേര് മസ്റ്റായിട്ടും അതിനകത്ത് ഉണ്ടായിരിക്കണം. അതുപോലെ വേർഡ്സിനകത്ത് not negotiable എന്നോ അക്കൗണ്ട് പേ എന്നോ ആഡ് ചെയ്തിട്ടുണ്ടാവും സ്പെഷ്യൽ ക്രോസിങ്ങിന്. അതുപോലെ ചെക്ക് സേഫർ ആയിരിക്കും. സ്പെഷ്യൽ ക്രോസിംഗ് ചെയ്താൽ സേഫ് ആയിരിക്കും, ആ ഒരു വ്യക്തിക്ക് മാത്രമേ അത് മാറാനായിട്ട് പറ്റുള്ളൂ. അടുത്താണ് endorsement. Endorsement means signing on the back of a negotiable instrument. ഇപ്പം നമ്മൾ ഒരാളുടെ ചെക്കിൻ്റെ ബാക്കിൽ നമ്മൾ സൈൻ ചെയ്യില്ലേ, അതാണ് എൻഡോസ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ. അപ്പം അങ്ങനെ ചെയ്യുന്ന കൊണ്ടുള്ള എഫക്റ്റ് എന്തൊക്കെയാണ്? ആ അപ്പോൾ അയാൾക്ക് എന്ത് കിട്ടും? അതിൻ്റെ റൈറ്റോ അല്ലെങ്കിൽ ടൈറ്റിലോ പ്രോപ്പർട്ടിയുടെ ആ ഒരു ഇൻസ്ട്രുമെൻ്റ് റൈറ്റ്സ് അയാൾക്ക് കിട്ടും. അതുപോലെ തന്നെ എന്ത് ചെയ്യാണ്, റൈറ്റ് ഓഫ് ഫർദർ നെഗോഷിയേഷന് വേണ്ടിയിട്ട് നമുക്കത് യൂസ് ചെയ്യാം. അതുപോലെ ജെന്യുവിനസ്, ആ സർട്ടിഫിക്കറ്റ് ജെന്യുവിൻ ആണെന്നുള്ളൊരു പ്രൂഫാണ് ഈ ഒരു സിഗ്നേച്ചർ കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു എൻഡോസ്മെൻറ്റിൻ്റെ എഫക്റ്റ്. ഇനി എൻഡോസറിൻ്റെ ലൈബിലിറ്റീസ് എന്തൊക്കെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ബ്രീഫായിട്ട് ഈ പോയിന്റുകൾ പഠിച്ചു വയ്ക്കാം. അടുത്ത electronic payment. Electronic payment means payment for buying and selling goods or service through internet. ഇൻ്റർനെറ്റിൻ്റെ സഹായത്തോടു കൂടി നമ്മൾ സാധനങ്ങളും സേവനങ്ങളൊക്കെ വാങ്ങി വിൽക്കുകയൊക്കെ ചെയ്യുന്നതിനെയാണ് ഇലക്ട്രോണിക് പേയ്മെൻറ്റ് എന്ന് പറയുക. അപ്പോൾ features and importance of electronic payment നമുക്ക് അറിയാലോ, എല്ലാവർക്കും ഗൂഗിൾ പേയും കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുന്നവരാണ് അല്ലേ. അപ്പോൾ അവിടെ പേപ്പർ നമുക്ക് ആവശ്യമില്ല, വളരെ ഫാസ്റ്റാണ്, എഫിഷ്യൻ്റ് ആണ്, സേഫ് ആണ്, സെക്യൂർ ആണ്, കോസ്റ്റ് വളരെ കുറവാണ്, കൺവീനിയൻ്റ് ആണ്, കസ്റ്റമർ അറ്റൻഷൻ, ഇതൊക്കെ അതിനകത്ത് ബാധകമാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ സെക്കൻഡ് മൊഡ്യൂൾ നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് തേർഡ് മൊഡ്യൂൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. Okay, thank you.